നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അഥവാ എൻ ഐ എയുടെ കൊച്ചിൻ യൂണിറ്റ് കുറച്ച് പിടികിട്ടാ പുള്ളികളുടെ ഫോട്ടോകൾ വെച്ചിട്ട് പുറത്തിറക്കിയത്. അവരെ പറ്റി എന്തെങ്കിലും വിവരം നൽകിയാൽ ഏഴ് ലക്ഷം രൂപ അടക്കം പാരിതോഷികം നൽകുമെന്നാണ് എൻ ഐ എ പറഞ്ഞിരുന്നത്. അതായത് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും എസ് ഡി പി ഐയുടെ പ്രവർത്തകരും, അതായത് പ്രധാനപ്പെട്ട തീവ്രവാദ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയിലെയും നേതാക്കളാണ്. ഇവർ ഇപ്പോൾ ഒളിവിലാണ്. ഇവരെ പറ്റി എന്തെങ്കിലും തരത്തിലുള്ള ഒരു സൂചനകൾ തന്നാൽ, അല്ലെങ്കിൽ ഇവർ എവിടെ ഉണ്ട് എന്ന് എൻ ഐ എക്ക് പറഞ്ഞു തന്നാൽ, ഒരു വിവരം നൽകിയാൽ നിങ്ങൾക്ക് പാരിതോഷികം നൽകും. പക്ഷെ ഈ വിവരങ്ങളെല്ലാം തന്നെ രഹസ്യമായിരിക്കും, പരമ രഹസ്യമായിരിക്കും എന്ന് തന്നെയാണ് എൻ ഐ എ പറയുന്നുണ്ടായിരുന്നത്. നിലവിൽ ആ ഒരു ലുക്കൌട്ട് നോട്ടീസ് എല്ലാം പുറത്തേക്ക് ഇറക്കിയതോടുകൂടി സമൂഹ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ എൻ ഐ എ ഇത് പ്രചരിപ്പിച്ചതോടുകൂടി തന്നെ പലതരത്തിലുമുള്ള ഇൻപുട്ടുകൾ എൻ ഐ എക്ക് ലഭിക്കുന്നു, പലതരത്തിലുമുള്ള മെസ്സേജുകൾ ലഭിക്കുന്നു, പലതരത്തിലുള്ള സൂചനകൾ എൻ ഐ എ ഉദ്യോഗസ്ഥർക്ക് അവരവരുടെ ആളുകളിൽ നിന്നുമടക്കം പലതരത്തിലുള്ള സൂചനകൾ ലഭിക്കുന്നു. ഇന്ന സ്ഥലത്ത് പ്രതികളൊക്കെ ഒളിവിൽ കഴിയുന്നുണ്ട് എന്നടക്കമുള്ള പലതരത്തിലുമുള്ള തെളിവുകളും പല നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ പല തെളിവുകളും ലഭിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെയോടുകൂടി, അതായത് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി തന്നെ കൊച്ചിൻ യൂണിറ്റ്, എൻ ഐ എയുടെ കൊച്ചിൻ യൂണിറ്റ് അടക്കം തിരുവനന്തപുരം, മലപ്പുറം, കോഴിക്കോട് ഉൾപ്പെടെയുള്ള കേരളത്തിലെ വിവിധ ജില്ലകളിൽ രാത്രിയോടുകൂടി തന്നെ എത്തുകയും അർദ്ധരാത്രിയോടുകൂടി തന്നെ വീടുകളിൽ കയറി ഒരു പരിശോധന നടത്തുകയും ചെയ്തു. എന്തുകൊണ്ടാണ് എൻ ഐ എ ഉദ്യോഗസ്ഥർ അർദ്ധരാത്രി വീടുകളിൽ കയറി പരിശോധന നടത്തുന്നത്? അതിന്റെ ഒരു പ്രധാന കാരണം എന്തെന്നാൽ ഈ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ, ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ, അതോടൊപ്പം തന്നെ എസ് ഡി ബി ഐ പ്രവർത്തകർ, ഈ മൂന്ന് പേരും, ഈ മൂന്ന് സംഘടനകൾ അടങ്ങിയ ഈ മത തീവ്രവാദ സംഘടനകൾ, ഈ പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ നമ്മൾ നേരത്തെ നിരോധിച്ചതാണ്. കൂടാതെ എസ് ഡി പി ഐ നിരോധിക്കാനുള്ള ഒരു അന്വേഷണത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ജമാഅത്ത് ഇസ്ലാമിയും വരും ദിവസങ്ങളിൽ നിരോധിക്കാനുള്ള ഒരു നീക്കം കേന്ദ്ര സർക്കാർ നടത്തുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ മൂന്ന് സംഘടനകളിലെയും നേതാക്കന്മാർ എന്തായാലും രാജ്യത്തിന് നേട്ടമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും ഇവർ ചെയ്യുന്നില്ല. രാജ്യത്തെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യയിൽ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക എന്നുള്ള ഒരു നീക്കങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ അർദ്ധരാത്രിയോടുകൂടി അല്ലെങ്കിൽ രാത്രിയോട് കൂടിയാണ് ഇവർ ഇവരുടെ വീടുകളിലേക്കൊക്കെ പോകുന്നത് ഉറങ്ങാനൊക്കെ ആയിട്ട്. അപ്പോൾ മാത്രമേ ഇവരെ ഒന്ന് പിടിക്കാൻ പറ്റുകയുള്ളൂ. അതായത് ആ രീതിയിൽ ചെറിയ അറിയാതെ ഇവരെ ആ ഇവരുടെ താമസ സ്ഥലത്തുനിന്നും പൊക്കി എൻ ഐ എക്ക് കൊണ്ടുപോകാൻ പറ്റൂ. അങ്ങനെയാണ് അർദ്ധരാത്രികളിലടക്കം എൻ ഐ എ ഒരു റെയ്ഡ് നടത്തുന്നത്. നിലവിൽ കാർ ഇളക്കിക്കൊണ്ടുള്ള റെയ്ഡാണ് എൻ ഐ എ ഇന്നലെ രാത്രി മുതൽ തന്നെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ എൻ ഐ എ നടത്തുന്നത്. അതിൽ മുഖ്യ ഒരു പ്രധാനപ്പെട്ട റെയ്ഡിന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പാലക്കാട് ശ്രീനിവാസൻ വധക്കേസിലെ കുറച്ച് പ്രതികളെയും ഇനി കണ്ടുകിട്ടാനുണ്ട്. അപ്പോൾ ഇവർ ഇന്ന സ്ഥലത്ത് ഒളിവിൽ കഴിയുന്നുണ്ട് എന്നൊരു രഹസ്യ വിവരം എൻ ഐ എക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ ഐ എ ഇപ്പോൾ പരിശോധന നടത്തുന്നത്. കൂടാതെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും അതോടൊപ്പം തന്നെ എസ് ഡി പി ഐ എന്നിവയുടെ മൂന്ന് ഭാരവാഹികളുടെ വീടുകളിലും ഓഫീസുകളിലുമാണ് ഇപ്പോൾ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും നിരോധിത സംഘടനയുടെ പുനർജീവന ശ്രമങ്ങൾക്കും സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് നടപടി. Thrissur Chavakkad S D P I നേതാവ് ഷാമിസ് അബൂബക്കറിന്റെ വീട്ടിൽ N I A സംഘം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ പി എഫ് ഐയുടെ മൂന്ന് ജില്ലാ നേതാവായ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് ഉദ്യോഗസ്ഥർ എത്തിയത്. കൊച്ചിയിൽ നിന്നുള്ള പ്രത്യേക N I A സംഘമാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഫാമിസിന്റെ ഡിജിറ്റൽ ഉപകരണങ്ങളും, അതായത് വീട്ടിൽ നിന്ന് ഡിജിറ്റൽ ഉപകരണങ്ങൾ, ബാങ്ക് രേഖകൾ ഉദ്യോഗസ്ഥർ പരിശോധിച്ചതായാണ് വിവരം. തൃശ്ശൂരിന് പുറമെ എറണാകുളം, മലപ്പുറം, തിരുവനന്തപുരം ജില്ലകളിലും സമാനമായ രീതിയിൽ തന്നെ പരിശോധന നടക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷവും സംഘടനയുടെ പ്രവർത്തനങ്ങൾ രഹസ്യമായി ഏകോപിപ്പിക്കുന്നുണ്ട് എന്ന കാര്യമാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. നേരത്തെ നടന്ന റെയ്ഡുകളിൽ അറസ്റ്റിലായവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോപ്പുലർ ഫ്രണ്ട് പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചിട്ടും അവർ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെന്ന ഒരു വിവരം കിട്ടിയത്. പരിശോധന നടക്കുന്ന ഇടങ്ങളിൽ സുരക്ഷയ്ക്കായി കേന്ദ്ര സേനയും വിന്യസിച്ചിട്ടുണ്ട്. റെയ്ഡിന്റെ കൂടുതൽ വിശദാംശങ്ങൾ N I A ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. പക്ഷെ വരും ദിവസങ്ങളിൽ അത് പുറത്തേക്ക് വിടുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വാർത്തകൾ. അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ പല ഉദ്യോഗസ്ഥരെയും N I A arrest ചെയ്തുകൊണ്ടുപോയി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ പോപ്പുലർ ഫ്രണ്ട് കേന്ദ്ര സർക്കാർ നിരോധിച്ച ഒരു തീവ്രവാദ സംഘടനയാണ്. പക്ഷെ ഇവർ എസ് ഡി പി ഐയിലും അതോടൊപ്പം തന്നെ ജമാഅത്ത് ഇസ്ലാമിലും എല്ലാം തന്നെ ചേർന്നുകൊണ്ട് ഒരു പ്രവർത്തനങ്ങൾ ഇവർ നടത്തുന്നു. രാത്രി കാലങ്ങളിൽ ആയുധ പരിശീലനം നടക്കുന്നു, മയക്കുമരുന്നുകൾ നടത്തുന്നു, അല്ലെങ്കിൽ ഇന്ത്യയെ അല്ലെങ്കിൽ കേരളത്തെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, ഭാരതത്തെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇവർ ചുക്കാൻ പിടിക്കുന്നു എന്നുള്ള ഒരു വിവരങ്ങൾ അറസ്റ്റിലായ പ്രതികളിൽ നിന്ന് കിട്ടിയത്. അതുകൊണ്ടാണ് റെയ്ഡ് ഒരു വലിയ വ്യാപകമായി തന്നെ കേരളത്തിൽ മൊത്തത്തിൽ തന്നെ സംസ്ഥാന വ്യാപകമായ ഒരു റെയ്ഡിന് N I A ഇപ്പോൾ മുതിർന്നിരിക്കുന്നത്.